ഹായ് ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് A350 ആണ്, A350. അപ്പോൾ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കാന്ത cotton ഫാബ്രിക്കിലാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തികളാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാഷൻ ഗാലക്സി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന നേവി ബ്ലൂ കളറിലുള്ള കാന്ത cotton ഫാബ്രിക്കാണ്. യോക്കിലും സ്ലീവ്സ് എൻഡിലും ഡിഫറെൻറ്റ് പ്രിൻ്റാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലേക്ക് വന്നാൽ ആ പ്രിൻ്റ് ഫുള്ളായിട്ട് അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. വെറും 595 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ attractive mirror and golden cut ബീഡ്സോട് കൂടിയ വർക്ക് ഉള്ള കുർത്തി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വെറും 595-ൽ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കളർ ഈ കാണുന്ന ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. കാന്ത cotton ഫാബ്രിക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ ഡിഫറെൻറ്റ് പ്രിൻ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഈ പ്രിൻറ്റിൽ ഫുള്ളായിട്ട് മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ് നൽകിയിരിക്കുന്നത്. എത്ര കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. യോക്കിൽ ആ പ്രിൻറ്റ് ഫ്ലോറൽ പ്രിൻറ്റ് നൽകിയിരിക്കുന്നതിന് ഔട്ട്ലൈനായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഈ ഫ്ലവറിൻ്റെ ഔട്ട്ലൈൻ ഫുള്ളായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. സെൻട്രലായിട്ട് മിറർ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള side slitted kurti with lining ആണ്. വെറും 595 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫാഷൻ ഗാലക്സി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ ഈ കാണുന്ന ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിൽ കാന്ത cotton ഫാബ്രിക്കാണ്. യോക്കിൽ ഡിഫറെൻറ്റ് ഫ്ലോറൽ പ്രിൻ്റ് നൽകിയിരിക്കുന്ന, അത് സ്ലീവ്സ് എൻഡിലും അതേ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. Golden cut beads and mirror വർക്കിൻ്റെ ഹെവി ആയിട്ടുള്ള വർക്ക് യോക്കിൽ നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. സൈസസ് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Same price 595 with free shipping charges.
അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ആയിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, മറ്റുള്ള പ്രോഡക്റ്റ് സർവീസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ നൽകുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസിന്റെ കളക്ഷനുമായി ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുവാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.